നമസ്കാരം, മെട്രോസ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BIG BOSS Malayalam season 6 അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആരൊക്കെ വാഴും ആരൊക്കെ വീഴുമെന്നാണ് ബിഗ് ബോസ് പ്രേമികൾ ഉറ്റുനോക്കുന്നത്. ഫൈനലിന് ഇനി വെറും ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സീസൺ 6-ലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളാണ് jinto. തുടക്കം മുതൽക്കേ കളം നിറഞ്ഞു കളിക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വഴക്കിലും ഗെയിമിലുമെല്ലാം jinto ഒരുപോലെ മുന്നിലുണ്ട്. ബിഗ് ബോസ് വീടിനകത്ത് എല്ലാവരും തനിക്കെതിരെ നിൽക്കുമ്പോഴും പ്രേക്ഷകരുടെ പ്രീതി നേടാൻ ജിന്റോയ്ക്ക് സാധിച്ചിരുന്നു. ഈ സീസണിലെ ഒറ്റയാൾ പോരാളിയാണ് jinto. ബിഗ് ബോസിലെ വന്നവരിൽ ജനപ്രീതിയിൽ മുന്നിൽ നിൽക്കുന്ന താരം കൂടിയാണ് jinto. ആരാധകർ സ്നേഹത്തോടെ മല്ലയ എന്ന് വിളിക്കുന്ന jinto വിന്നറാവാൻ സാധ്യത കൂടുതലാണെന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ ജിന്റോയെ വിജയിക്കാൻ സമ്മതിക്കില്ലെന്ന് നിലപാടിലാണ് ബിഗ് ബോസിലുള്ള ചില മത്സരാർത്ഥികൾ. സായി കൃഷ്ണ, സിജോ, നന്ദന, അഭിഷേക് എന്നിവർ ചേർന്ന് കഴിഞ്ഞ ദിവസം ജിന്റോയെ ജയിപ്പിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞിരുന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. ഇതിനെപ്പറ്റി ഒരു ആരാധകൻ എഴുതിയ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീക്ക് തന്നെ ലാലേട്ടൻ പറഞ്ഞിരുന്നു, ഇനി ഗ്രൂപ്പ് പ്ലേ അല്ല, വ്യക്തിഗതമായി കളിച്ചു ടിക്കറ്റ് ടു ഫിനാലെ കളിച്ചു, ഇനി ഗ്രൂപ്പ് പ്ലേ ഇല്ല, വ്യക്തിഗതമായി കളിച്ച് ടിക്കറ്റ് ടു ഫിനാലെ പോയിന്റ്സ് നേടണമെന്ന്. ഇതൊരു ഗെയിമാണ്, ഒരാൾ മാത്രം വിൻ ചെയ്യുന്ന ഗെയിം. എന്നിട്ട് ഈ വീക്ക് അവിടെ നടന്നത് അതാണോ? അഭിഷേക്, സത്യത്തിൽ ഈ കക്ഷി എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വൈൽഡ് കാർഡായി വന്ന അന്നു മുതൽ വാഴയായി നിന്ന് ഇപ്പോൾ അവസാനം വന്ന് ടാസ്ക് കളിച്ചു തുടങ്ങി. എല്ലാം സമ്മതിച്ചു, പക്ഷെ എന്താണ് അവന്റെ സ്ട്രാറ്റജി? എന്ത് നെറികെട്ട കളി കളിച്ചും ജിന്റോയെ തോൽപ്പിക്കണം. ഉളുപ്പുണ്ടോ അഭിഷേക്? കൂട്ടം കൂടി പ്ലാൻ ചെയ്ത ഒരാളെ അറ്റാക്ക് ചെയ്യാൻ സായിയും സിജോ കനിയുന്നുണ്ടല്ലേ പക ഗെയിമിലും അഭിഷേക് എന്ന വ്യക്തി മുന്നിൽ വന്നത്. നിന്റെയൊക്കെ പ്ലാനിങ്ങിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ടാസ്കിനിടയിൽ അഭിഷേക് ജിന്റോയെ അറ്റാക്ക് ചെയ്തു. അതും ജിന്റോയുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി. എടോ ഉളുപ്പില്ലാത്ത അഭിഷേകെ, jinto ആയോണ്ടല്ലേ ക്ഷമിച്ചത്, ഇല്ലേൽ കാണാമായിരുന്നു. വീഡിയോ പരിശോധിച്ചാൽ കാണാൻ പറ്റും. ഒരു യെല്ലോ കാർഡ് കിട്ടിയ ശേഷം വന്ന ഒരു ഫിസിക്കൽ ടാസ്കിൽ പോലും jinto പുള്ളിയുടെ സ്ട്രെങ്ത് യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈസിയായി ജയിക്കാവുന്ന ഗെയിം പോലും പുള്ളി അയഞ്ഞു കളിച്ചിട്ടുണ്ടോ? കാരണം നീയൊക്കെ കാരണമില്ലാതെ അയാളെ പുറത്താക്കാൻ നോക്കിയിരിക്കുമ്പോൾ വെറുതെ ഒരു കാരണം ഉണ്ടാക്കണ്ടെന്ന് വെച്ച് അയാൾ ജയിക്കാൻ വന്നവനാ, ഉമ്മാക്കി കാണിച്ച് തോൽപ്പിക്കാൻ നോക്കണ്ട. നീയൊക്കെ മരത്തിൽ കാണുമ്പോൾ അയാൾ മനസ്സിൽ കണക്ക് കൂട്ടി കഴിയും. നീയും സായി, സിജോ, നന്ദന എന്നിവരൊക്കെ വിചാരിച്ചാലും ജിന്റോയെ വീഴ്ത്താൻ പറ്റില്ല. ഇന്ന് നീ അവിടെ നിൽക്കുന്നത് തന്നെ ചില jinto ഫാൻസിന്റെ കനിവാണ്. നീ അവരെയും ആക്ഷേപിച്ചു. ഇനി ഒരു jinto ഫാനിന്റെ വോട്ട് പോലും നിനക്ക് കിട്ടില്ല. സായി, നിനക്ക് പറ്റിയത് കാറിലിരുന്ന് റിവ്യൂ പറയുന്ന പണി തന്നെയാണ്. നീ സ്വയം എന്തോ വലിയ സംഭവമാണെന്നുള്ള ധാരണ വേണ്ട. ജാസ്മിന്റെ വാപ്പാടെ കൊട്ടേഷൻ കൊണ്ടുവന്ന് നീ ആ വഴി പോകുന്നതാണ് നല്ലത്. നീയാണോ സായി കപ്പടിക്കില്ലെന്ന് തീരുമാനിക്കുന്നത്? നീ അവിടെ വേണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. നന്ദന, സാധാരണ വീട്ടിൽ നിന്നും വന്ന പെൺകുട്ടി എന്നുള്ള ഒരു സിമ്പതി പലരും ഇവളോട് കാണിച്ചു. ഇപ്പോൾ എന്തായി? അവളും ആങ്ങളമാരുടെ വാക്ക് കേട്ടു ജിന്റോയെ പുച്ഛിക്കുന്നു, പരിഹസിക്കുന്നു. ഇത്രയും വെറുപ്പിക്കുന്ന ഒരു മത്സരാർത്ഥി വേറെയില്ല. നീ അവിടെ നിന്നതും സഹതാപ വോട്ട് കൊണ്ടാണ്. അതിൽ jinto ഫാൻസും നിനക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
jinto നിന്നോട് ചോദിച്ച ചോദ്യം ഞങ്ങൾ ചോദിക്കട്ടെ, നിനക്ക് എന്താണ് അയാളോട് മാത്രം വിരോധം? വിഷമിക്കണ്ട, നിന്നെയും അവിടെ നിർത്താൻ ഞങ്ങൾ പ്രേക്ഷകർ ഉദ്ദേശിക്കുന്നില്ല. നിന്റെ പുച്ഛവും അഹങ്കാരവും ആങ്ങളമാരോട് മതി, ജിന്റോയോട് വേണ്ട. സിജോ ഒന്നും പറയാനില്ല, ഇത്രയും കൂട്ടുചേർന്ന് ചെയ്തിട്ട് താങ്കൾ എന്ത് നേടി? അഭിയെ ജയിപ്പിക്കാൻ വാണോ സായിയും സിജോ അവിടെ വന്നത്? ഒന്ന് പറയാം, നിന്റെയൊന്നും മനസ്സിലിരിപ്പ് നടക്കില്ല. ആങ്ങളമാരും പെങ്ങളൂട്ടിയും രാത്രിയും പകലും ഇരുന്ന് ഗൂഢാലോചന നടത്തിക്കോ, എല്ലാം പ്രേക്ഷകർ കാണുന്നുണ്ട്. നിനക്കൊക്കെ അയാളെ പേടിയാണെങ്കിൽ നേർക്കുനേർ കളിക്കടാ, പിന്നിൽ നിന്ന് കുത്താതെ. സാബുമോൻ പറഞ്ഞല്ലോ ആരെയും വിശ്വാസമില്ല ആ ജിമ്മനെന്ന്. ഇനി പറ, ഇവനെയൊക്കെ നിങ്ങൾ വിശ്വസിക്കുമോ? jinto മണ്ടനല്ല, എല്ലാരേക്കാളും മുന്നേ ചിന്തിക്കാൻ കഴിവുള്ളവനാ. ചെന്നായ്ക്കളാണ് കൂട്ടമായി ആക്രമിക്കുന്നത്, ഒറ്റയാനായി നിന്ന് നേരിടുന്നവനാണ് ഞങ്ങളുടെ ഹീറോ. jinto ഫാൻസിന്റെ ഒരു വോട്ടും മറ്റാർക്കും നമ്മൾ കൊടുക്കില്ല. അണ്ണനും തമ്പിയും പെങ്ങളൂട്ടിയും ഒന്നുമില്ല. സഹതാപത്തിന്റെ പേരിൽ ഇതുവരെ jinto ഫാൻസിൽ നിന്നും അഭിഷേകിനും നന്ദനയ്ക്കും വോട്ട് ചെയ്ത ആൾക്കാർക്കൊക്കെ തൃപ്തിയായെന്ന് കരുതുന്നു. jinto പറയുന്നതാണ് ശരി, അവിടെ ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല. ജിന്റോയ്ക്ക് അവരെ ആരെയും വിശ്വാസമില്ല, നമുക്കും അങ്ങനെ തന്നെ. വോട്ട് ജിന്റോയ്ക്ക് മാത്രം എന്നും പറഞ്ഞാണ് ആരാധകൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.